ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതും ഗോവിന്ദും തമ്മിലുള്ളൊരു ബോണ്ടിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ ഇന്ന് തൊട്ടിട്ട്. കാരണം കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർണിക വന്ന് പറഞ്ഞത് പ്രകാരം ഗീതു ഗോവിന്ദിനോട് ചോദിക്കാൻ പോയ സമയത്ത് ഗോവിന്ദ് ആദ്യമൊക്കെ തമാശയാക്കിയിട്ടാണെങ്കിലും പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് എൻ്റെ ഭാര്യയായ നിന്നെയാണെന്ന്. അതിനുശേഷം അവർ രണ്ടുപേരും പ്രണയത്തോടെ പരസ്പരം നോക്കുന്നിടത്താണ് ഇന്നലെ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചു നേരം പരസ്പരം പ്രണയത്തോടെ നോക്കി നിന്നതിന് ശേഷം ഗോവിന്ദ് പെട്ടെന്ന് സ്ഥലകാല ബോധം വന്നതുപോലെ ഗീതുവിൽ നിന്നും മാറി നിൽക്കുകയാണ്. അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗീതു ചോദിക്കുകയാണ്, ഇതെന്തുകൊണ്ട് ആദ്യമേ ചോദിച്ചില്ല? അതായത് കിഷോർ ഇങ്ങനെ ഒരു സംശയം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ട് എന്നോടത് പറയാതിരുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദ് പറയാണ്, ആ സമയത്താണ് നിന്നോട് പറയാൻ നിന്ന ആ ഒരു സമയത്താണ് രഞ്ജുവിൻ്റെ ഇഷ്യൂ ഉണ്ടായത്. അതിനുശേഷം ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് പറയാണ്, വളരെ പ്ലാൻഡ് ആയിട്ടാണ് നീയുമായിട്ടുള്ള ബന്ധം വീണ്ടും തുടരുന്നു എന്ന രീതിയിൽ കിഷോർ ഓരോന്ന് തുടങ്ങി വെച്ചത്. അന്ന് ബാറിൽ വെച്ചിട്ട് കിഷോർ കണ്ടിട്ട് സംസാരിച്ച ആ ഒരു ഭാഗം വീണ്ടും ഗോവിന്ദ് ആലോചിക്കുകയാണ്. ഞാനുമായിട്ടുള്ള ആ പഴയ ബന്ധത്തിൻ്റെ ആ ജീവിതത്തിൻ്റെ ഒരു പുതിയൊരു കെട്ട് കാൽവെപ്പിലാണ് മാഡം ഇപ്പോൾ ഉള്ളത്. അതെന്നോട് മാഡം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല എന്ന് വരെ മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുടിച്ചുകൊണ്ട് ഒരു ലക്കില്ലാതെ പോലെയായിരുന്നു അന്ന് കിഷോർ ഗോവിന്ദിനോട് സംസാരിച്ചത്. ആ കാര്യങ്ങൾ അത്രയും ഗീതുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദ്. ഓരോന്ന് കേൾക്കുന്ന സമയത്ത് ഗീതുവിൻ്റെ ഉള്ളിലിങ്ങനെ വെറുപ്പ് നിറയാണ് കിഷോറിൻ്റെ അടുത്ത്. അപ്പം ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് പറയാണ്, അതിനുവേണ്ടി അവൻ ഒരുപാട് ഹോംവർക്ക് ചെയ്തു. അത് വിജയിക്കാതെ പോയതുകൊണ്ട് അവൻ തന്നെയാവും അവർണികയോട് ഇല്ലാ കഥകൾ പറഞ്ഞ് നിനക്കെതിരെ അവളെ തിരിച്ചു വിട്ടത്. ഒക്കെ കേട്ടപ്പോഴേക്കും ഗീതുവിന് കിഷോറിനെ കൊല്ലാനുള്ള ദേഷ്യം വരികയാണ്. ആ ഒരു ദേഷ്യത്തോടെ തന്നെയാണ് ഗീതു സംസാരിക്കുന്നതും. എനിക്കിതൊക്കെ ഇപ്പം തന്നെ കിഷോറിനോട് ചോദിക്കണം, അവർണികയുടെ മുമ്പിൽ വെച്ച് തന്നെ. അവനെ ഞാൻ വെറുതെ വിടില്ല. അതും പറഞ്ഞുകൊണ്ട് ഗീതു മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഗോവിന്ദ് പോയിട്ട് ഗീതുവിനെ തടഞ്ഞു നിർത്തുകയാണ്. അവളുടെ കയ്യിൽ കടന്നു പിടിച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. പക്ഷെ ഗീതു ആ കൈ ഇങ്ങനെ വിടുവിക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട് ഗോവിന്ദ് പറയുമ്പോഴേക്കും ഗീതു ദേഷ്യത്തോടെ പറയാണ്, എൻ്റെ സ്വഭാവത്തെ സംശയിക്കുന്ന കാര്യത്തിൽ എനിക്കിനി യാതൊരു ക്ലാരിഫിക്കേഷനും വേണ്ട. അപ്പോഴേക്കും രാധികയും വരുണും അവരുടെ മുറിയിൽ വെച്ചിട്ട് ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള വഴക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. വീണ്ടും ഗോവിന്ദിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് ഗീതു പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ഗോവിന്ദ് വീണ്ടും ഗീതുവിൻ്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് അവളോട് ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയാണ്, നിനക്ക് ക്ലാരിഫിക്കേഷൻ വേണ്ടെങ്കിലും എനിക്ക് വേണം, എനിക്ക് പറയാനുള്ളത് മുഴുവൻ നീ കേട്ടേ പറ്റൂ. അപ്പോൾ ഗീതു വീണ്ടും ആ കൈ തട്ടി മാറ്റിയിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട. പുറമേ നിന്ന് നോക്കി കാണുന്ന ഒരാൾക്ക് ശരിക്കും അവർ രണ്ടുപേരും വഴക്ക് കൂടുന്നതായിട്ട് തന്നെ തോന്നും. ഈ ലോകത്തിലുള്ള ആരും എൻ്റെ ചാരിത്രത്തെ സംശയിക്കുന്നത് എനിക്ക് സഹിക്കില്ല, ഗീതു സങ്കടത്തോടെ പറയാണ്. അവർണിക എന്നോട് പറഞ്ഞതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, ഗീതു സങ്കടത്തോടെയാണ് പറയുന്നത്. അതിനുശേഷം ഗോവിന്ദിൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറയാ, എന്തിനാ അവളെ പറയുന്നേ, എനിക്ക് അവിഹിതം ഇല്ലേന്ന് കണ്ണേട്ടൻ പോലും എന്നോട് ചോദിച്ചില്ലേ? ഗോവിന്ദിൻ്റെ നേരെ വിരൽ ചൂണ്ടിയിട്ടാണ് ഗീതു പറയുന്നത്.
ഗോവിന്ദ് ചുവരിനോട് ഭിത്തിയോട് ചേർന്ന് നിന്ന് പോവുകയാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് രാധികയും വരുണും പരസ്പരം ഉം പ്ലാന് വർക്കൗട്ടായി എന്നൊരർത്ഥത്തിൽ ചിരിക്കുകയാണ്. പക്ഷേ രാധികയും വരുണിനെ ഇവർ കാണുന്നുണ്ടായിരുന്നില്ല. വാതിലിൻ്റെ മറവിൽ നിന്നുകൊണ്ടാണ് അവർ നോക്കുന്നത്. അപ്പം ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് തൊള്ള തുറക്കാതെ റൂമിലേക്ക് വാ. എന്നിട്ട് ഗീതുവിനെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഗീതു വീണ്ടും കുതറുന്നുണ്ട്, എന്നെ വിട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നെ വിട്, എനിക്ക് പോകണം, എനിക്ക് അവൻ്റെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഗോവിന്ദ് വീണ്ടും പറയാണ്, മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിനെ പിടിച്ച് വലിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. നിന്നോട് വരാനാ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി വാതിലടക്കുകയാണ്. അപ്പോഴേക്കും രാധികയും വരുണും പുറത്തിറങ്ങിയിട്ട് വരുൺ ചിരിച്ചുകൊണ്ട് പറയാണ്, നമ്മുടെ തന്ത്രം ഫലിച്ചു, രണ്ടുപേരും വഴക്ക് തുടങ്ങിയെന്നാ തോന്നുന്നേ. അപ്പോൾ രാധിക സങ്കടത്തോടെ പറയാണ്, ഷേ റൂം അടച്ചത് കഷ്ടമായിപ്പോയി, നമുക്ക് ആ വഴക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ വരുണ് പറയാണ്, അതിന് അതിനിപ്പോൾ എന്താ അമ്മ പഴയതുപോലെ വാതിക്കെ ചെന്ന് ചെവി വട്ടം പിടിക്ക്. രാധിക അവൻ വരുണിനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അപ്പം വരുണ് തലതാഴ്ത്തിയിട്ട് പറയും, ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും കേൾക്കാൻ പറ്റുമല്ലോ. അപ്പം രാധിക വരുണിനോട് ചോദിക്കുകയാണ്, ഞാനൊരു ഒളിഞ്ഞു നോട്ടക്കാരിയാണെന്നാണോ നീ പറഞ്ഞ് പറയുന്നത്? അതല്ല, എന്നാലും വരുണിങ്ങനെ പരിങ്ങുകയാണ്. ഉം ഞാനത്ര ചീപ്പല്ലെന്ന് നീ മനസ്സിലാക്കിക്കോ, അതാ നിനക്ക് നല്ലത്. അപ്പം വരുണ് വേഗം പറയുന്നുണ്ട്, സോറി, എന്താ അകത്ത് നടക്കുന്നതെന്നറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ. എങ്കിൽ നീ പോയി ഒളിഞ്ഞു നോക്കടാ. ഏയ് അവര് പെട്ടെന്ന് വാതിൽ തുറക്കുകയാണെങ്കിൽ അത് മോശമല്ലേ? അപ്പം രാധിക ചോദിക്കുകയാണ്, ഓ അപ്പം അവരെന്നെ കണ്ടാ കുഴപ്പമില്ലെന്നല്ലേ? അപ്പം വരുണ് ചമ്മിയിട്ട് തല താഴ്ത്തുകയാണ്. അപ്പം രാധിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പം അടച്ചിട്ട മുറിക്കകത്ത് നടക്കുന്ന വഴക്ക് വൈകാതെ പുറത്തും വ്യാപിക്കും, അപ്പോ കണ്ടാസ്വദിക്കാം, അല്ലാതെ എന്ത് ചെയ്യും? അപ്പം വരുണ് പറയാണ്, അമ്മേ നമുക്ക് കുറച്ചു നേരം കാത്തിരിക്കാം, എന്തായാലും ഇപ്പം അടച്ചിട്ട മുറിക്കകത്ത് നടക്കുന്ന വഴക്ക് വൈകാതെ പുറത്തേക്ക് വ്യാപിക്കാനും സാധ്യതയുണ്ട്. വ്യാപിച്ചാൽ മതിയായിരുന്നു എൻ്റെ ഈശ്വരാ. രാധിക നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്ന കേട്ടപ്പോൾ വരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതിനും പ്രാർത്ഥനയോ? രാധിക കാതോർക്കുകയാണ് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേസമയം മുറിയിൽ ഗീതും ഗോവിന്ദും തമ്മിൽ മൽപ്പിടുത്തം നടക്കുകയാണ്. ഗീതു പറയുന്നുണ്ട്, എന്നെ വിട്, എൻ്റെ വിശുദ്ധി ഇല്ലാതാക്കാൻ ശ്രമിച്ച അവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ ഗോവിന്ദ് അവളോട് തട്ടിക്കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ വിശുദ്ധി അവനെങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും? നിന്റെ കൂടി ജീവിക്കുന്നത് ഞാനല്ലേ, അവനല്ലല്ലോ. അപ്പോൾ ഗീതു അന്താളിച്ചോണ്ട് ചോദിക്കുകയാണ്, ഏ അപ്പം എൻ്റെ പരിശുദ്ധി കണ്ണേട്ടൻ ഇല്ലാതാക്കുവോ? ഏ അതല്ല പറഞ്ഞത്, ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്, പിന്നെ എന്താ? എടീ ഗീതു, ആ കിഷോർ അവർണികയുമൊത്തുള്ള അവൻ്റെ സ്വന്തം ജീവിതം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു നാടകം കളിച്ചത്. അതിന് പിന്നിൽ ശക്തമായൊരു കാരണം ഉണ്ടാവില്ലേ? അപ്പൊ ഗീതു ചോദിക്കാം, നമ്മൾ എന്തിനാ കാരണം അന്വേഷിക്കുന്നേ? അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ പേരിൽ വന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് എനിക്ക് തെളിയിച്ചേ പറ്റൂ. ഗീതു വീണ്ടും പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ഗോവിന്ദ് അവളെ പിന്നെയും തടഞ്ഞു നിർത്തുകയാണ്. നിന്റെ പേരിലുള്ള ആരോപണങ്ങൾ നമുക്ക് ഒരുമിച്ച് മാറ്റാൻ ശ്രമിക്കാം. അപ്പോൾ ഗീതു സംശയത്തോടു കൂടി ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനു മുമ്പ് കിഷോറിൻ്റെ ഈ കപട നാടകത്തിന് പിന്നിൽ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തണം.
ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് ഗീതുവിനും തോന്നാതെയില്ല. അപ്പോൾ ഗോവിന്ദ് പറയാണ്, സ്വന്തം കുടുംബജീവിതം പോലും ഇല്ലാതാക്കി അവൻ ഇങ്ങനെ ഒരു പ്രണയ നാടകം കളിക്കുന്നത് ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടായിരിക്കും. അവൻ അതിന് വലിയ നേട്ടവും ഉണ്ടാക്കുന്നുണ്ടാവും. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ഗീതു പറയാണ്, കിഷോറിന് പിന്നിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം അതാരാന്നുള്ള അർത്ഥത്തിൽ ഗോവിന്ദ് ഗീതുവിനെ നോക്കുന്ന സമയത്ത് ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ രാധികാമ്മയും അവരുടെ ബയോളജിക്കൽ സൺ വരുണേട്ടനും തന്നെയാവും ഇതിന് പിന്നിൽ. അപ്പോൾ ഗോവിന്ദ് തട്ടിക്കയറിയിട്ട് ചോദിക്കുകയാണ്, അവരെന്തിനങ്ങനെ ചെയ്യണം? എനിക്ക് സ്വഭാവ ദൂഷ്യം ആരോപിച്ച് നമ്മുടെ ഡിവോഴ്സ് നടത്താൻ. ഗോവിന്ദ് ഒന്നും പറയാതെയാണ് ഗീതു പറയുന്നത് കേട്ട് നിൽക്കുന്നത്. ശരിയാണെന്ന് ഗോവിന്ദിന് അറിയാണെങ്കിൽ സമ്മതിക്കാൻ മനസ്സോട്ട് അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഗീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്ക് വട്ടാണെന്ന് ആരോപിക്കാൻ ശ്രമിച്ചിട്ട് അത് നടന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു പെണ്ണിനെതിരെ നടത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ആരോപണം എടുത്തിട്ട് അവളുടെ ജീവിതം അങ്ങ് നശിപ്പിക്കാൻ. അവിഹിതം ആ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ നാട്ടുകാർ ബാക്കിയൊക്കെ സങ്കല്പിച്ച് അങ്ങോട്ട് ഇറങ്ങിക്കോളുന്ന് രാധികാമ്മയ്ക്കും വരുണിനും അറിയാം. അപ്പോഴേക്ക് ഗോവിന്ദ് വീണ്ടും ചോദിക്കുന്നുണ്ട്, തൊട്ടേനും പിടിച്ചതിനും നീ എന്തിനാ അവരുടെ തലയിൽ കയറുന്നത്? പിന്നെ അവരല്ലാതെ വേറെ ആരാ എനിക്ക് ശത്രുക്കള്? അപ്പൊ ഗീതുവിന് നേരെ ഒന്ന് അടങ്ങ് എന്നൊരർത്ഥത്തിൽ ഗോവിന്ദ് കൈ കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കിഷോറിനെ ചേതൻ ഗ്രൂപ്പ് വിലക്കെടുത്തതാണോന്നാ എൻ്റെ സംശയം. അതൂടെ കേട്ടപ്പോൾ ഗീതുവിന് കലി കയറുകയാണ്. ഗീതു തലയെ കൈവച്ചിട്ട്, ഓ നിങ്ങളുടെ ഒരു ഒടുക്കത്തെ ചേതൻ ഗ്രൂപ്പ്, ഒന്നാം തരം നയൻ വൺ സിക്സ് കന്യകയായ എന്നെ അവിഹിതക്കാരിയാക്കിയിട്ട് ചേതൻ ഗ്രൂപ്പിന് എന്താ നേട്ടം? അപ്പൊ ഗോവിന്ദ് പറഞ്ഞു കൊടുക്കുകയാണ്, ഗീതു ബിസിനസ്സിലെ കിടമത്സരങ്ങളെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. എ ജി എമ്മിനെ തകർക്കാൻ അവരേതറ്റം വരെയും പോവും. അപ്പൊ ഗീതു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഓ പിന്നെ അങ്ങനെ ഒരു ചേതൻ ഗ്രൂപ്പ് ഉണ്ടോന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട്. അപ്പൊ ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഷേ എന്താ ഇവളിങ്ങനെ പറയുന്നേന്ന്. അപ്പം ഗീതു ദേഷ്യത്തോടെ പറയാ, അഥവാ ഇനി ഉണ്ടെങ്കിൽ തന്നെ എ ജി എം ഗ്രൂപ്പിന്റെ ചെയർമാൻ്റെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കലാണല്ലോ അവരുടെ പണി. അപ്പൊ ഗോവിന്ദ് ഗീതുവിനെ തൻ്റെ ഓപ്പോസിറ്റ് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഗീതു നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെതിരെ വ്യാജരേഖ ചമച്ചത് അവരാണെന്നുള്ളതിന് നീ പോലീസിൽ മൊഴി കൊടുത്തിട്ടുള്ളതല്ലേ? അപ്പൊ ഗീതു ഒന്ന് സ്റ്റക്കാവുകയാണ്. കാരണം ഗോവിന്ദിനെ പറ്റിക്കാൻ വേണ്ടി ഗീതു തന്നെ ഉണ്ടാക്കിയതാണല്ലോ ഈ ഒരു സംഭവം. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ ചേതൻ ഗ്രൂപ്പ് ആണെങ്കിലും മറ്റാരാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. നിനക്കെതിരെ പ്രവർത്തിച്ചത് ആരാണെങ്കിലും അവരെ വെറുതെ വിടാൻ പറ്റില്ല. അപ്പൊ ഗീതു ഒന്ന് സൈലന്റ് ആവുകയാണ്. അതിനുശേഷം ആലോചിക്കുന്നുണ്ട്, കിഷോറിന് പിന്നിൽ പ്രവർത്തിച്ചത് രാധികാമയാണെങ്കിൽ പുറത്തു കൊണ്ടുവരാൻ പറ്റിയ സമയമാണിത്. രണ്ടാനമ്മയും മകനുമാണ് യഥാർത്ഥ ശത്രുക്കളെന്ന് കണ്ണേട്ടൻ തിരിച്ചറിയട്ടെ. അപ്പൊ ഗോവിന്ദ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഒന്നും മിണ്ടാത്തേ? എൻ്റെ പ്ലാനിനോട് നീ സഹകരിക്കുവോ? അപ്പോൾ ഒന്ന് അറച്ചു നിന്നതിന് ശേഷം ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ ആദ്യം പ്ലാൻ പറ. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് കിഷോറിന് മുന്നിലും ഓഫീസിലുള്ള മറ്റുള്ളവരുടെ മുന്നിലും നമുക്ക് വരുത്തി തീർക്കണം. അതോടെ ശത്രുക്കൾ ഉത്സാഹത്തോടെ രംഗത്ത് വരും. ഈ നാടകത്തിലൂടെ കിഷോറിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരാം. ഗോവിന്ദ് ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയാണ് പറയുന്നത്. അപ്പൊ ഗീതു വലിയ താല്പര്യമില്ലാത്ത മട്ടി ചോദിക്കുന്നുണ്ട്, ഇത്രയും വളച്ചു ചുറ്റി മൂക്കി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? കണ്ണേട്ടൻ എല്ലാത്തിനും പരിഹാരം നാടകം കളിയാണോ? പ്രിയ വിനോദിനെ മാത്രമേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ചുകൊണ്ടുപോയി വല്ല രജിസ്റ്റർ ഓഫീസിലും വെച്ച് കല്യാണം കഴിപ്പിക്കേണ്ടതായിരുന്നു. അതിനു പകരം കണ്ണേട്ടൻ എന്നെ കെട്ടുന്നതായി നാടകം കളിച്ചു.
അതോടെ ഞാൻ പെട്ടുപോയി, ഗീതു തലയെ കൈവച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ ഗോവിന്ദിന് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചതോടെ നീ പെട്ടിട്ടില്ല, അതിന് പകരം ആ കിഷോറിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഗീതു ഒന്ന് സ്റ്റക്ക് ആവുകയാണ്. കാരണം ഗോവിന്ദ് പറഞ്ഞത് സത്യമാണെന്നുള്ളത് ഗീതുവിനും അറിയാം. ഗീതു ഇങ്ങനെ ചമ്മിയ മുഖത്തോടെ നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ അവർണിയയ്ക്ക് പകരം നീ ഇപ്പം മറ്റുള്ള ഏതെങ്കിലും സ്ത്രീകളുടെ മുന്നിൽ ചെന്ന് ഭർത്താവിന് വേണ്ടി കെഞ്ചിയേനെ, നന്ദി വേണടി നന്ദി. അപ്പോഴത്തേക്കും ഗീതു സോപ്പിട്ടുകൊണ്ട് പറയാണ്, കിഷോറിൻ്റെ പിന്നിലുള്ളവരെ കണ്ടുപിടിക്കാൻ എന്തിനാ നാടകം, അവനെ പിടിച്ച് രണ്ടിടി കൊടുത്താ അവൻ തത്ത പറയുന്നത് പോലെ എല്ലാം അങ്ങ് പറയില്ലേ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു ഇടി എത്ര തവണ അവനെ കൊടുത്തതാ, അതുകൊണ്ടൊന്നും അവൻ പഠിച്ചില്ലല്ലോ, ഈ നാടകം അവനിട്ടുള്ള എട്ടിൻ്റെ പണിയായിരിക്കും. അപ്പം ഗീതു ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ആ വലിയ കുഴപ്പമില്ല. അപ്പം ഗീതു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നാടകത്തിലൊരു ഭേദഗതി വരുത്തണം. എന്ത് ഭേദഗതി? നമ്മുടെ നാടകം ഓഫീസിലും കിഷോറിൻ്റെ മുമ്പിലും മാത്രം പോരാ, ഈ വീട്ടിലും വഴക്കിടണം. അപ്പം ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ഈ വീട്ടിൽ വഴക്കിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നമ്മളെന്തിനാ ഈ വീട്ടിൽ വഴക്കിടുന്നത്? ഇക്കാര്യത്തിൽ എനിക്ക് സംശയം രാധികാമ്മയും വരുണിനെയും ആയതുകൊണ്ട്. അതൂടെ കേട്ടപ്പോൾ ഗോവിന്ദിന് ദേഷ്യം വരികയാണ്, ഷോ ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ സംശയം കണ്ണേട്ടനും അംഗീകരിക്കണം, എങ്കിലേ ഞാൻ നാടകം കളിക്കൂ. ഗീതു പറയുന്ന സമയത്ത് ഗോവിന്ദ് പറയാണ്, ഓക്കെ എങ്കിൽ ഈ റൂമിന് പുറത്ത് ഇപ്പോൾ മുതൽ നമ്മൾ ശത്രുക്കളായിരിക്കും. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, ഈ റൂമിൽ അതിന് നമ്മൾ പണ്ടേ ശത്രുക്കളാണല്ലോ. അത് കേട്ടപ്പോൾ ഗോവിന്ദനും ചിരി വരുന്നുണ്ടായിരുന്നു, കാരണം എപ്പോഴും തല്ലുകൂടൽ തന്നെയാണല്ലോ അവരുടെ മെയിൻ പരിപാടി. അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി അങ്ങോട്ട് ഫുൾ ടൈം അടിയോടടിയായിരിക്കും, ഇത് ഞാൻ പൊളിക്കും. ഗീതുവിൻ്റെ ചിരി കാണുന്ന സമയത്ത് ഗോവിന്ദനും ചിരി വരികയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുന്നുണ്ട്, ഉം ശരി, ഇനി മുതൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് രണ്ട് വണ്ടിയിൽ ഓഫീസിലേക്ക് പുറപ്പെട്ടാൽ മതി. നമ്മുടെ അഭിപ്രായ വ്യത്യാസം അറിയാൻ ചേതൻ ഗ്രൂപ്പ് അയച്ച ചാരന്മാർ ഈ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ പുറത്ത് കാത്തിരിപ്പുണ്ടാവും. അപ്പം ഗീതു പുച്ഛത്തോടെ പറയാണ്, ഉം യഥാർത്ഥ ചാരനും ചാരിയും വീടിന് പുറത്തല്ല, ഈ റൂമിന് പുറത്ത് തന്നെ കാതോർത്ത് കാത്തിരിപ്പുണ്ടാവും. ഗോവിന്ദ് വീണ്ടും ക്ഷമ നശിച്ച് വിളിക്കുകയാണ്, ഗീതു. അപ്പോൾ ഗീതു പറയും, കണ്ണേട്ടൻ കണ്ടോ, ഇനിയാണ് കാഴ്ചയുടെ പൊടിപൂരം, പക്ഷേ കണ്ണ് തുറന്ന് തന്നെ നിൽക്കണം. അപ്പോൾ ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് അതിന് സമ്മതം മൂളുകയാണ്. അതേസമയം രാധിക വരുണിനോട് പറയുന്നുണ്ട്, അകത്ത് നിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, വഴക്ക് മൂർച്ഛിച്ച് അവനവളെ തട്ടിയോ? ഏയ് തട്ടിയെങ്കിൽ അവൾ ചാവുന്നതിൻ്റെ നിലവിളി ശബ്ദം കേട്ടേനെ. രണ്ടുപേരും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോഴേക്കും രാധിക വരുണിനെ കൊണ്ട് വേഗം മുറി കയറി വാതിലടക്കുകയാണ്. എന്നിട്ട് മെല്ലെ വാതിൽ തുറന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ഗീതു അത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗീതു ഉറക്കെ പറയാണ്, എന്നെ വിശ്വാസമില്ലാത്ത നിങ്ങളുടെ കൂടെ ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, ഓഫീസിലേക്കും ഹോസ്പിറ്റലിലേക്കും ഒന്നും വരുന്നില്ല. ഹാ അല്ലെങ്കിലും നിൻ്റെ കൂടെ ഞാനും എങ്ങോട്ടും വരുന്നില്ല, നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുമില്ല. ഗോവിന്ദ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഗീതു മെല്ലെ ശബ്ദം താഴ്ത്തിയിട്ട് ഗോവിന്ദിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി കൊഴുപ്പിക്ക്.
ഞാൻ പറഞ്ഞ ചാരനും ചാരിയും ആ ഭാഗത്ത് നിൽപ്പുണ്ട് ദേ എന്ന് പറഞ്ഞ് വരുണും രാധിക നിൽക്കുന്ന മുറിയുടെ നേരെ കൈ ചൂണ്ടുകയാണ്. അപ്പോൾ ഗോവിന്ദ് അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഗീതു സൗണ്ട് എടുത്തിട്ട് പറയാണ്, രാധികാമ്മയും വരുണേട്ടനും കേൾക്കുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട. ആര് കേട്ടാലും എനിക്കൊന്നുമില്ല. നിങ്ങൾ എൻ്റെ പരിശുദ്ധിയെ സംശയിക്കുന്ന ഒരു മഹാവൃത്തികെട്ടവനാണെന്ന് ഈ ലോകം മുഴുവൻ അറിയട്ടെ. അപ്പോൾ ഗോവിന്ദ് തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ സംശയിച്ചതിൽ എന്താ തെറ്റ്? നിന്റെ പെരുമാറ്റം തന്നെ അതിനിടയാക്കിയത്. ഞാൻ എന്ത് പെരുമാറിയെന്നാ നിങ്ങളീ പറയുന്നത്? മനസ്സാ വാച ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് നിങ്ങളുടെ തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്തില്ലേ? അത് വിശ്വസിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? എടി, ലോകത്തൊരു കുറ്റവാളികളും കുറ്റം ചെയ്തതായിട്ട് സമ്മതിക്കില്ല, ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. രണ്ടു പേരും കൂടെ ഒടുക്കത്തെ നാടകമായിരുന്നു. ഇതൊന്നും അറിയാതെ വാതിലിന്റെ പിന്നിൽ നിന്നിട്ട് രാധികയും വരുണും കൂടെ സന്തോഷിക്കുകയാണ് ഇവർ തമ്മിൽ തല്ലുകൂടുകയെന്ന് വിചാരിച്ചിട്ട്. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്. ഇനി എന്തിനാ പുതിയൊരു കേസിന്റെ ആവശ്യം? കോടതി ഇപ്പൊ കേസ് നിലനിൽക്കുകയല്ലേ. അത് കേട്ടപ്പോൾ ഗീതു ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ഗോവിന്ദിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, വിശ്വാസം നഷ്ടപ്പെട്ട നമ്മൾ തമ്മിൽ ഇനി ഒന്നിച്ച് തുടരേണ്ട ആവശ്യമില്ല, നമുക്ക് പിരിയാം. ഗീതു ടെൻഷനോടും സങ്കടത്തോടും കൂടി നിൽക്കുകയാണെന്ന് അറിയാതെയാണ് ഗോവിന്ദ് പറയുന്നത്. പക്ഷെ അതൊക്കെ ഗീതുവിൽ ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദിന്റെ വാക്കുകൾ. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് രാധികയും വരുണും അങ്ങോട്ട് സന്തോഷം കൊണ്ട് അർമാദിക്കുകയാണ്. ഈശ്വരാ, സന്തോഷത്തോടെ പറയാണ്, ആഹാ, അങ്ങനെ പിരിയാന്ന് വെറുതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അരുതാത്ത ബന്ധത്തിന് തെളിവെവിടെ? ഉണ്ടെങ്കിൽ കാണിക്ക്. ആ തെളിവ് ഞാനങ്ങ് കോടതി കാണിച്ചോളാം. ഓഹോ, ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് ചുറ്റും നടക്കുന്നത് വലിയൊരു ഗൂഢാലോചനയാ. രാധിക വരുണും ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട് അവർക്കെതിരെ വരുമോന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ഗീതു പെട്ടെന്ന് പറയാണ്, എനിക്കെതിരെ അവിഹിതം ഉണ്ടാക്കിയിട്ട് നിങ്ങളും കിഷോറും കൂടെ ഗൂഢാലോചന നടത്തിയിട്ട് എന്നെ കോടതിയിൽ ഈ കേസൊന്ന് ജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കളിക്കുന്ന നാടകമാണ് ഈ കളി. പക്ഷേ നിങ്ങളെ ഉദ്ദേശം നടക്കില്ല. ഞാൻ നിങ്ങൾക്ക് ഡിവോഴ്സ് തരില്ല. ഡിവോഴ്സ് തരുന്നതേ നീയല്ല, കോടതിയാ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് കോടതി തിരിച്ചറിയും. നിഷ്കളങ്കിയായ ഒരു പെണ്ണിന്റെ രോദനം ജഡ്ജി അമ്മ കേൾക്കും. ഓഹോ, നീ കൂടുതൽ ശീലാവതിയൊന്നും ചമയണ്ട. ആദ്യത്തെ കാമുകനെ മറക്കാൻ ഒരു പെണ്ണിനും കഴിയില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതൂടെ കേട്ടപ്പോ ഗീതു ശരിക്കും നാഗവല്ലി ആവുകയാണ്. അപ്പോഴേക്ക് ഇതൊന്നും മനസ്സിലാവാതെ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് സത്യാണെന്ന് എനിക്കിപ്പോ ബോധ്യായി. എന്താ പറഞ്ഞത്? ധൈര്യം ഉണ്ടെ ഒന്നുകൂടെ പറ. ഗീതു പറയുന്നുണ്ട്, ഒന്നല്ല ഒരായിരം വട്ടം പറയാം. ആദ്യത്തെ കാമുകനായ കിഷോറിനെ മറക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. ഗോവിന്ദ് വീണ്ടും പറയുമ്പോഴേക്കും ഗീതുവിൻ്റെ കൺട്രോൾ തന്നെ തെറ്റിപ്പോവുകയാണ്. ഗീതു ഗോവിന്ദിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. അലറിക്കൊണ്ടാണ് ഗീതു ഗോവിന്ദിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത്. പക്ഷേ ഗോവിന്ദ് വിചാരിച്ചത് വെറൊരു നാടകം മാത്രം. പക്ഷേ ഗീതു ഒറിജിനാലിറ്റായിട്ട് ഒറിജിനലായിട്ട് തന്നെയാണ് പിടിക്കുന്നത്. അത് കാണുന്ന സമയത്ത് രാധികയും വരുണും ശരിക്കൊന്ന് ഞെട്ടുന്നുണ്ടായിരുന്നു. ഗീതു നേരെ ഗോവിന്ദിനെ വലിച്ചുകൊണ്ട് മുറിയിലേക്കാണ് പോകുന്നത്. രാധികയുടെ ഞെട്ടൽ കാണുന്ന സമയത്ത് വരുൺ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കുക, ഗോവിന്ദേട്ടനെ അവൾ കൊല്ലുവോ? രാധികയ്ക്കും ശരിക്കും പേടിയുണ്ടായിരുന്നു. നീ അവളുടെ അലർച്ച കേട്ടില്ലേ? അത് തെറ്റ് ചെയ്യാത്ത പെണ്ണിൻ്റെ ഗർജനമാ.
അത് മനസ്സിലാക്കാതെ കണ്ണൻ കൂടുതൽ വഴക്കിടും. ഇനി ഗീതുവിൻ്റെ കാര്യം പോക്കാടാ. ഒരു പെണ്ണിനെ ഇങ്ങനെ ചീത്തയാക്കുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ ഒരു യുദ്ധമാവുമ്പോൾ ജയം മാത്രമാണ് പ്രധാനം. അതിനുവേണ്ടി ഏത് വഴിയും സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ. ഗീതുവിൻ്റെ കൈ മുറുകി മുറുകി ശ്വാസം മുട്ടുന്ന അവസ്ഥയിലായപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു എൻ്റെ കഴുത്തിന്ന് പിടിവിട്, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോവും. വാക്കുകൊണ്ടേ പാടുള്ളൂ, ഈ അഭിനയത്തിൽ ദേഹോപദ്രവം പാടില്ല. അപ്പോഴൊന്നും ഗീതു പിടിവിടുന്നില്ല. കഴുത്ത് ഞെരിച്ച് ഞെരിച്ച് അവസാനം ഗീതു പറയുന്നുണ്ട്, കൊല്ലും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദിനെ പിടിച്ച് ബെഡിലേക്ക് തള്ളിയിടുകയാണ്. അതിനുശേഷം ഗോവിന്ദിൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് ഗീതു വീണ്ടും കഴുത്ത് പിടിക്കാൻ ശ്രമിക്കും. ഗോവിന്ദ് തടയാണ്. ഒറിജിനാലിറ്റിക്ക് വേണ്ടിയാണെങ്കിലും ഇതുപോലെയൊന്നും അഭിനയിക്കരുത്. ഇതേ അഭിനയല്ല, ജീവിത, ഗീതു ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഗീതു, നകുലൻ ഗംഗയെന്ന് വിളിച്ച പോലെ നിങ്ങൾ അലറണ്ട, നിങ്ങളെ ഞാനിന്ന് കൊല്ലും. നിങ്ങളെന്താ പറഞ്ഞത്? ആദ്യത്തെ കാമുകനെ മറക്കാൻ എനിക്ക് ഈ എനിക്ക് കഴിയില്ലെന്നാണോ? എന്തുദ്ദേശത്തിലും അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയണം. അപ്പോൾ പേടിയോടെ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് ഞാനൊരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ലേ, ഇത് നമ്മുടെ അഭിനയല്ലേ. ഓ ഡയലോഗ് അടിച്ചിട്ടുള്ള ആക്ടിംഗ് ഒന്നും വേണ്ട. എൻ്റെ മനസ്സിൽ ആദ്യത്തെ പ്രേമോ ഇല്ല, ഒരു തേങ്ങയില്ല, അതെനിക്കറിയാം. എങ്കിലും മുൻകൂട്ടി സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടല്ലല്ലോ ഡയലോഗ് വരുന്നത്. ഇനി ഇങ്ങനെ വല്ലോ എൻ്റെ നാവിന്ന് വന്നാൽ നീ എന്നോട് ക്ഷമിക്കണം, എനിക്കത് കേൾക്കാനുള്ള ത്രാണിയില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ അഭിനയം ഞാൻ ഇവിടെ വെച്ച് നിർത്തും എന്ന് പറഞ്ഞ് പിണങ്ങിക്കൊണ്ട് ഗീതു പോവാണ്. ഗോവിന്ദ് എഴുന്നേറ്റിട്ട് ഗീതുവിനോട് ചോദിക്കുകയാണ്, പിണങ്ങിയോ? ഈ അഭിനയം നല്ല രസമുള്ള പരിപാടിയാണ്, നമുക്കിതങ്ങോട്ട് തുടർന്നാലോ? വേണ്ട, ഓരോന്നും പറഞ്ഞെന്നെ വേദനിപ്പിക്കാനല്ലേ. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ അരികിലായിട്ട് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഗീതു ഇനി ഞാൻ ആ ഡയലോഗ് പറയില്ല. ഒരു കാര്യം ചെയ്യ്, പറയാൻ പാടില്ലാത്ത ഡയലോഗുകൾ പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങത്താ, ഞാനതെല്ലാം സെൻസർ ചെയ്തിട്ട് അവിടെ കൂ എന്നിട്ടേക്കാം. അപ്പോഴേക്കും ഗീതു ചാടി എഴുന്നേക്കാണ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ മനസ്സിലുണ്ട്, എന്നിട്ട് പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ അല്ലേ? അയ്യോ അല്ല. ഓ അപ്പൊ പുറത്ത് പറയുന്നാണോ? അല്ല അല്ല എന്ന് പറയാതെ വ്യക്തമാക്ക്. എനിക്ക് ആ വൃത്തികെട്ടവനെ മറക്കാൻ പറ്റില്ലെന്ന് തോന്നൽ കണ്ണേട്ടൻ്റെ മനസ്സിലുണ്ടോ? ഉണ്ട്. അപ്പൊ ഗീതു ഞെട്ടുകയാണ്. അവനെ മറക്കാനും പൊറുക്കാനും പറ്റാതെ അവനെ പിന്തുടർന്ന് വേട്ടയാടുന്നു എനിക്കറിയാം. അപ്പൊ ഗീതുവിന് സമാധാനമാണ്. അപ്പോഴേക്കും ഗോവിന്ദ് സീരിയസ് ഒക്കെ വിട്ട് കോമഡി ആയിട്ട് പറയുന്നുണ്ട്, അതേ വേട്ടയുടെ ഭാഗമാണ് നമ്മുടെ ഈ നാടകം. എങ്കിൽ വേട്ട തുടങ്ങാം. കണ്ണേട്ടനൊരു കാര്യം ചെയ്, എന്നെ രണ്ട് പൊട്ടിച്ച മാതിരി ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അതെങ്ങനെ ശരിയാവും? പുറത്തുനിന്ന് നീ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്. അതൊന്നും കാര്യമാക്കണ്ട, തൽക്കാലം അങ്ങനെ തോന്നിക്കോട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ചുവരിന് തല്ലിയാൽ മതി എന്ന് പറയും. ഒറിജിനാലിറ്റിക്ക് വേണമെങ്കിൽ ഞാൻ നിൻ്റെ കവിളത്ത് തല്ലാന്ന് പറയും. അത്രയ്ക്ക് ഒറിജിനാലിറ്റി വേണ്ട, തൽക്കാലം എങ്കിലും ഒരു കാര്യം ചെയ്യാം, എൻ്റെ കൈ രണ്ടും കൂട്ടിയടിക്കാം, അപ്പോൾ കുറച്ചുകൂടെ ഒറിജിനാലിറ്റി വരും. ഞാൻ ഈ വാതിലൊന്ന് പകുതി തുറന്ന് വെച്ചിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് ഗീതുവിനെക്കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുകയാണ്, ഉറക്കെ സംസാരിക്കുന്നുണ്ട് രാധികയും വരുണും കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഗീതുവിനെ തല്ലുന്ന ശബ്ദത്തിൽ തന്നെ ഗീതു കരയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രാധികയും വരുണും കൂടെ പുറത്തിറങ്ങി വന്നിട്ട് നോക്കുകയാണ്. പുറത്തിറങ്ങി വന്നിട്ട് രാധികയും വരുണും കേൾക്കാൻ വേണ്ടി ഗീതുവിനെ കുറിച്ച് എന്തൊക്കെയോ പറയാണ്. എന്നിട്ടാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ ഗോവിന്ദ് പോയതിനു ശേഷം ഗീതു ചിന്തിക്കുന്നത് ഗോവിന്ദ് ആദ്യം പറഞ്ഞ ആ വാക്കുകളാണ്, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസം എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് ആ കാര്യം ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ആ ഒരു സന്തോഷത്തിലാണ് ഗീതു നിൽക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ കഥ വൈൻഡപ്പ് ചെയ്യുന്നതും.